നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എയറിൽ പറക്കുന്ന ആര്യ വടകരയിൽ തലയിട്ട് വീണ്ടും പണിമേടിച്ചു കൂട്ടി. ഡ്രൈവർ യദുവുമായുള്ള വിവാദത്തിൽ നിന്ന് ഒന്ന് തലയൂരാൻ ഒരു ശ്രമം നടത്തി നോക്കിയതാ, പക്ഷേ എട്ടിന്റെ പണിയായിട്ടാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. മലയാളി എടുത്ത് എയറിൽ കയറ്റിയിട്ടുണ്ട്. വടകരയിൽ ശൈലജയെ അധിക്ഷേപിച്ച KS ഹരിഹരനെതിരെ പൊട്ടിത്തെറിച്ച ആര്യ നെടുനീളത്തിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു കഴിഞ്ഞ ദിവസം. ഇട്ട പോസ്റ്റ് മൂട്ടിൽ തന്നെയാണ് വന്ന് വീണ് പൊട്ടിയിരിക്കുന്നത്. വടകരയിൽ UDF നടത്തിയ ഹീനമായ സ്ത്രീ വിരുദ്ധ പ്രചാരങ്ങൾക്ക് അടിവരയിടുന്ന പ്രസംഗമാണ് UDF RMPI നേതാവ് ഹരിഹരൻ നടത്തിയത്. ഹരിഹരനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് dyfi സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. തുടങ്ങി കത്തിക്കയറി വന്ന മേയർ അമ്മയുടെ ഫ്യൂസ് ഊരി വിട്ടു മലയാളി. മേയറിട്ട പോസ്റ്റിന് താഴെ മലയാളികൾ ഒന്നാം തരം പണി കൊടുത്തു. KS Hariharan Manju വാര്യരെയും ശൈലജ ടീച്ചറിനെയും അധിക്ഷേപിച്ചത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. പക്ഷേ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും പറഞ്ഞ് കരയാൻ DYFIക്ക് എന്താണ് യോഗ്യത? ഇതൊക്കെ പറയാൻ പറ്റിയ ടീമുകൾ തന്നെ. ഏത് സ്ത്രീകളുടെ മാനം തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോഴാണ് ഈ dyfi പ്രതികരിച്ചിട്ടുള്ളത്? ഇതേ DYFIയിലെ യുവതികളെ പാർട്ടിയിലെ നെറികെട്ടവന്മാർ കയറിപ്പിടിച്ചപ്പോൾ, പാർട്ടി ആപ്പീസിലിട്ട് പീഡിപ്പിച്ചപ്പോൾ എന്ത് നടപടിയെടുത്തു? ആ യുവതിയെ ഭീഷണിപ്പെടുത്തി പരാതിയില്ലെന്ന് പറയിച്ചവരാണ് സ്ത്രീകൾക്ക് വേണ്ടി വന്നിരുന്ന് മോങ്ങുന്നത്. തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിപ്പിക്കുമെടി എന്ന് സഹപാഠിയോട് അങ്ങേയറ്റം മോശമായി പെരുമാറിയ ആർഷോയെ SFI സംസ്ഥാന സെക്രട്ടറിയാക്കി വാഴിച്ചപ്പോൾ ആര്യയുടെ വായിൽ ബണ്ണായിരുന്നു. A Vijayaraghavan Ramya ഹരിദാസിനെ അധിക്ഷേപിച്ചപ്പോൾ മേയറമ്മ ഉറക്കത്തിലായിരുന്നു. നിങ്ങളുടെ തലമുതിർന്ന നേതാവ് MM മണി സ്ത്രീകളെ നിരന്തരം അധിക്ഷേപിക്കുമ്പോഴൊക്കെ എവിടെയായിരുന്നു ആര്യയുടെ സ്ത്രീപക്ഷ നിലപാടുകൾ? എന്തേ MM മണിയോട് പോക്കൃത്തരം പറയരുതെന്ന് പറഞ്ഞില്ല? CPI നേതാവ് ആനി രാജയോട് മണി പറഞ്ഞത് ഒരുത്തിയുണ്ട്, അവരങ്ങ് ഡൽഹിയിലിരുന്ന് ഉണ്ടാക്കുകയാണെന്നാണ്. മണിക്കെതിരെ നിയമ നടപടി വേണമെന്ന് എന്തുകൊണ്ട് ആര്യ അന്ന് വാദിച്ചില്ല? അവിടെ പ്രതികരിക്കാത്തവർ പിന്നെ ഇവിടെ വന്നിരുന്ന് ഗീർവാണം അടിക്കരുത്. സഖാക്കൾ ആരെയും അധിക്ഷേപിക്കും, സ്ത്രീ വിരുദ്ധത പറയും, കയറി പിടിക്കും, വേണമെങ്കിൽ പീഡിപ്പിക്കും. അപ്പോഴൊക്കെ സഖാത്തികൾ കൂട്ടുനിന്നു കൊടുക്കും. ആര്യയ്ക്ക് വയറ് നിറയെ കിട്ടിയിട്ടുണ്ട്. ഉപദേശിക്കാൻ എല്ലാം തികഞ്ഞൊരു ടീം തന്നെയാണല്ലോ dyfi. അതാണൊരാശ്വാസം. P ശശിയെ എടുത്ത് തലയിൽ വെച്ചിട്ട് തന്നെ സ്ത്രീത്വത്തിന് വേണ്ടി മോങ്ങണം. പവിത്രതയുടെയും സഖാത്തികളുടെയും തങ്കക്കുടമായ മണിയാശാൻ പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കും, അല്ലേ സഖാത്തി? ഹരിഹരനല്ല, ഏത് ഹരിചന്ദ്രന്മാർ വന്ന് സ്ത്രീകളെ അപമാനിച്ചാലും പൊതുജനം സപ്പോർട്ട് ചെയ്യില്ല. ഹരിഹരൻ നാക്ക് പിഴ എന്ന് പറഞ്ഞ് മാപ്പെങ്കിലും പറഞ്ഞു. എന്നാൽ ബാലന്റെ കണ്ടെത്തലിൽ തീവ്രത കുറഞ്ഞ സ്ത്രീ പീഡനം നടത്തിയ P ശശിയെ പാർട്ടിയിൽ തിരിച്ചെടുത്ത് കാരണഭൂതൻ നിയമിച്ചതിന് ഒന്നും പറയാനില്ലേ?
സ്ത്രീകളുടെ സുരക്ഷയും അട്ടിപ്പേർ അവകാശവും നിങ്ങൾക്ക് ആരാണ് തന്നത്? ലവലേശം ഉളുപ്പുണ്ടോ? എൻ്റെ പൊന്നു മേയറമ്മേ, വെറുതെ കയറി ചെന്ന് പണി മേടിക്കണ്ടായിരുന്നു. ആര്യാച്ചി ഫേസ്ബുക്കിൽ കുറിച്ച സ്ത്രീത്വത്തിന് വേണ്ടിയുള്ള തള്ള് ഒന്ന് കേട്ടു നോക്കാം. മര്യാദയുടെ സകല സീമകളും ലംഘിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലം വടകരയിൽ വർഗീയ സ്ത്രീവിരുദ്ധ ശക്തികളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ UDF ജാള്യത മറയ്ക്കാനായി നടത്തിയ പരിപാടി പോലും അതിലേറെ സ്ത്രീവിരുദ്ധ സമ്മേളനമായാണ് അവസാനിച്ചത്. ഹരിഹരൻ നടത്തിയ പ്രസംഗം സാംസ്കാരിക കേരളത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലേറെ ബഹുമാനിക്കപ്പെടുന്ന സ്വപ്രയത്നത്താൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരികളെ പോലും RMP UDF നേതൃത്വം എത്രമാത്രം നികൃഷ്ടമായ കണ്ണുകളോടുകൂടിയാണ് കാണുന്നതെന്നത് തെളിയിക്കുന്നതാണ് പ്രസംഗം. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം നിർവഹിച്ച ഷാഫി പറമ്പിൽ അനുകൂല പരിപാടിയിലാണ് ഇത്രയും ഹീനമായ സ്ത്രീവിരുദ്ധമായ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. kk rema MLAയുടെ സാന്നിധ്യത്തിലാണ് RMP നേതാവ് ഇത്രയും വൃത്തികെട്ട നിലയിൽ സ്ത്രീവിരുദ്ധ പ്രസ്താവന നടത്തിയത്. ശ്രീമതി kk rema ഇതിനോട് പ്രതികരിക്കേണ്ടതായുണ്ട്. ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും അപമാനിച്ച ഹരിഹരനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് dyfi സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഇതായിരുന്നു തള്ളിയ കഥ. ഇതിനിടയിലും kk രമയ്ക്കിട്ട് കുത്താൻ കിട്ടിയ അവസരം ആര്യേച്ചി പാഴാക്കിയില്ല. kk rema ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് അവർ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. സ്വന്തം പാർട്ടിക്കാരായിരുന്നിട്ട് കൂടി ശക്തമായ രീതിയിലാണ് kk rema പ്രതികരിച്ചത്. ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ വാക്കുകൾ തിരുത്തണമെന്നും kk rema പറഞ്ഞിരുന്നു. പക്ഷെ സഖാത്തികൾ കാണിക്കുന്നത് എന്താണ്? MM മണി നിരന്തരം ഇത്തരത്തിലുള്ള വായിൽ തോന്നിയ വഷളത്തങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടും ഇതുവരെ ഏതെങ്കിലും ഒരു സഖാത്തി പറഞ്ഞിട്ടുണ്ടോ MM മണി നാവടക്കി മിണ്ടാതിരിക്കണമെന്ന്? അത് പറയാനുള്ള ആർജവം കാണിച്ചിട്ടുണ്ടോ നിങ്ങൾ ഏതെങ്കിലും ഒരു വനിതാ നേതാവ്? ഇന്നോളം കാണിച്ചിട്ടില്ല, ഇനിയൊട്ട് കാണിക്കുകയുമില്ല. സഖാക്കൾ കാണിക്കുന്ന നെറികേടുകൾക്കും അങ്ങേയറ്റത്തെ പോക്കൃത്തരങ്ങൾക്കും കൈയടിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ് CPM-ലെ സഖാത്തികൾ. ഇവരാണ് വന്നിരുന്ന് KK രമയെയൊക്കെ നന്നാക്കാൻ നോക്കുന്നത്. ആരാണ് നിങ്ങളൊക്കെ? ഇതിനെതിരെ dyfi ശക്തമായി പ്രതിഷേധിക്കുമെന്ന്. എന്ത് പ്രതിഷേധിക്കാനാണ്? സഖാത്തികളുടെ ഒളിക്യാമറ ദൃശ്യങ്ങൾ പകർത്തി അത് പാർട്ടി ഗ്രൂപ്പുകളിൽ ഇടുന്നവരാണ് വന്നിരുന്ന് പ്രതിഷേധിക്കാൻ പോകുന്നത്. ലേശം ഉളുപ്പുണ്ടോടെ ഇത് പറയാനെങ്കിലും? ഇങ്ങനെ വന്നിരുന്ന് പറയാനും വേണം അപാര തൊലിക്കെട്ടി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വർഗത്തിന് നാണവും മാനവും ലവലേശം ഉളുപ്പും ഏഴയലത്തുകൂടെ പോയിട്ടില്ല. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ അങ്ങ് മറച്ചു പിടിച്ചിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ വരലാണ് പണി. അമ്മാതിരി പണിയൊക്കെ മേയറും ടീമും അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ആദ്യം DYFIക്കാരെ നന്നാക്കുക, എന്നിട്ട് മതി പുറത്തോട്ട് വന്നിരുന്ന് ബാക്കിയുള്ളവരെ നന്നാക്കുന്നത്. ഇതിനിടെ മറ്റൊരു പണി കൂടി CPM-നിട്ട് വന്നിട്ടുണ്ട്. അത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് കൊള്ളുന്നതാണ്. മുഖ്യമന്ത്രിയുടെ മുഖ്യ ശത്രു ഇട്ട ഒരു പരാമർശമാണ്. ഹരിഹരന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞത് CPM-ന്റെ തിട്ടൂരം തന്നെയാണെന്ന് വ്യക്തമാക്കുകയാണ് ശക്തിധരൻ. രാഷ്ട്രീയ അതിർവരമ്പുകൾക്കതീതമായ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ഹരിഹരന് ആ ഈടുവെപ്പെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പാളിയ നാവിന്റെ പിഴയെ സ്വയം ശപിക്കുന്നുണ്ടാകും. അതോ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഘനീഭവിച്ചു നിന്ന ആ നാടിനോടുള്ള ക്ഷോഭത്തിന്റെ വൈകാരികത വഴിതെറ്റി അണപൊട്ടിയതാണോ എന്നും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വസതിക്ക് നേരെ രാത്രി നടന്ന മിന്നലാക്രമണം ഒറ്റപ്പെട്ട ഒരു ക്ഷോഭ പ്രകടനം മാത്രമായി അവസാനിച്ചാലും പൊറുക്കാനാവുന്നതല്ല. ബോംബ് സ്ഫോടനം വരെയുള്ള സംഭവങ്ങൾക്ക് പിന്നിലെ ആസൂത്രണം ഇനിയും ഇത്തരം നീച പ്രവർത്തികൾക്ക് ശേഷിയുണ്ടെന്ന വിളംബരമാണ്. എവിടെ നിന്നാണ് പൊടുന്നനെ ബോംബ് എത്തിയത്? വാക്ക് പിഴച്ചാൽ ബോംബാണോ പ്രതിവിധി? എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് കച്ചകെട്ടി നിൽക്കുന്നവർ വഴിതെറ്റിയവരുണ്ടാകാം. പക്ഷേ ആരാധ്യനായ മാധവൻ മാഷുടെ ലെഗസി ജ്വലിച്ചു നിൽക്കുന്ന മണ്ണിൽ വേണ്ടായിരുന്നു ആ പരീക്ഷണം. ആ കുടുംബത്തെയും വസതിയെയും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കേണ്ട ബാധ്യത സമൂഹത്തിനുണ്ട്. പഞ്ചായത്തിലെ ദീർഘകാലത്തെ ഭരണസാരഥികളിൽ ഒരാളെന്ന നിലയ്ക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് 3 പതിറ്റാണ്ടിലേറെ വിദ്യ പകർന്നു കൊടുത്ത അധ്യാപകൻ എന്ന നിലയ്ക്കും ഗ്രാമീണ വായനശാലയുടെ സ്ഥാപകൻ എന്ന നിലയ്ക്കും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മാഷിന്റെ ഓർമ്മകൾക്ക് താങ്ങായി നിൽക്കുന്ന ചുമരുകൾക്ക് നേരെയാണ് ഏതോ അവിവേകികൾ സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചത്. അത് തീക്കൊള്ളി കൊണ്ടുള്ള കളിയാണ്. ഈ വീടിന് നേരെ ആക്രമണം നടത്തണമെന്നത് ഏതോ നിഗൂഢ കേന്ദ്രത്തിൽ കൈക്കൊണ്ട തീരുമാനമായിരിക്കാനേ തരമുള്ളൂ. പോലീസ് ഊർജ്ജസ്വലമായിരുന്നുവെങ്കിൽ പ്രതികളെ കൈയോടെ കസ്റ്റഡിയിലെടുക്കാമായിരുന്നു. അക്രമികൾ സഞ്ചരിച്ച വാഹനം പോലീസിന് കൈയെത്തും ദൂരെ ഉണ്ടായിരുന്നു. കാറിന്റെ നമ്പറും പോലീസിന് കൈമാറിയതാണ്. ഒന്നും സംഭവിച്ചില്ല. പൂക്കോട്ടെ സിദ്ധാർത്ഥൻ എന്ന വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയുടെ കൊലപാതക അന്വേഷണത്തിൽ പോലും അലംഭാവം കാട്ടിയ പോലീസിന് ഇതെല്ലാം ചീളുകേസായിരിക്കാം. മാധവൻ മാഷിന്റെ വസതിയിൽ താമസിക്കുന്നവർക്ക് ഇപ്പോഴുള്ള സുരക്ഷിതത്വം പോലും ഇനി കൊടുക്കേണ്ട എന്ന് ആജ്ഞാപിക്കാൻ മുകളിൽ നിന്ന് ഉത്തരവുണ്ടാകാം. പക്ഷെ അതിന് കയ്യൊപ്പ് വെച്ചു കൊടുക്കണോ പോലീസ്? കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനും വാഗ്മിയും ചിന്തകനുമായ ഡോക്ടർ ആസാദ് കളിച്ചു വളർന്ന വീടാണിത്. മാധവൻ മാഷിന്റെ ഏക മകനാണ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന ആസാദ്. അദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവാണ് KS Hariharan. ആയുധം ഉറയിലിടുകയാണ് നല്ലത്. ചില ക്ഷുദ്രജീവികൾ പാർട്ടിയെ കൈക്കലാക്കി വിധ്വംസക പ്രവർത്തനത്തിന് അവിടെ കരുവാക്കുകയാണ്. ഇതായിരുന്നു ശക്തിധരൻ ഏറെ രോഷത്തോടെ കുറിച്ച കുറിപ്പ്. അതായത് CPM ആയുധം ഉറയിലിടുകയാണ് നല്ലതെന്നാണ് ശക്തിധരൻ ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ വലിയ പ്രതിസന്ധികളും പ്രതിഷേധങ്ങൾക്കും നടുവിലാണ് CPM. പാനൂരിലെ ബോംബ് സ്ഫോടനം മുതൽ ഇങ്ങോട്ട് CPMന്റെ കഴുക്കോലൂരുന്ന നടപടികളാണ് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹരിഹരന്റെ വീടിന് നേരെ നടന്ന ആക്രമണം. മഞ്ജു വാര്യർക്കും ശൈലജ ടീച്ചർക്കും നേരെ അങ്ങേയറ്റത്തെ അധിക്ഷേപപരമായ പ്രസ്താവനയാണ് ഹരിഹരൻ നടത്തിയത്. അതൊരിക്കലും പൊറുക്കാനാകുന്ന തെറ്റല്ല, പൊറുക്കുകയുമില്ല. ശക്തമായ നിയമ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിന് പ്രതിവിധിയല്ല അയാളുടെ വീടിന് നേരെ ബോംബെറിയുക എന്ന നടപടി. ഭീകര അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് CPM വിളിച്ചു പറയുകയാണ്. പോലീസിന്റെ FIR-ലുള്ള പ്രതികളെല്ലാം CPM DYFIക്കാരാണ്.
ഇവർക്കെന്തും കാണിക്കാം. ഈ കേരളം തന്നെ ഇവരുടെ ഉള്ളം കയ്യിലാണ്. ഞങ്ങൾ പറയുന്നതാണ് ചട്ടം, ന്യായം എന്നൊക്കെയുള്ള ഹുങ്കും മുഷ്കുമാണ് ഉള്ളത്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഇപ്പോൾ സഖാക്കളും സഖാത്തികളും ഒക്കെ വന്നിരുന്ന് ശൈലജ ടീച്ചർക്ക് വേണ്ടി വാവിട്ട് കരയുന്നുണ്ട്. എന്ത് പ്രഹസനമാണ്! സ്ത്രീകളെ അങ്ങേയറ്റം അധിക്ഷേപിച്ചിട്ടുള്ളവരാണ് ഈ പാർട്ടിയിലുള്ളവർ. അവർക്കെതിരെ ഒരു നടപടിയും എടുക്കാത്തവരാണ് ബാക്കിയുള്ളവരെ നന്നാക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.